ഹായ് ഫ്രണ്ട്സ്, ഈസി ഗാർഡനിങ്ങിലേക്ക് സ്വാഗതം. ഞാൻ നീയ. ഇന്ന് നമുക്ക് strawberry യുടെ കെയറും കാര്യങ്ങളും ഒക്കെ നോക്കാം കേട്ടോ. അപ്പോൾ strawberry യുടെ വിശേഷങ്ങൾ അറിയാം. അതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, ഗാർഡനിങ് താല്പര്യമുള്ളവരാണെങ്കിൽ പ്ലീസ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതാ ഈ കാണുന്നതാണ് എൻ്റെ strawberry ചെടി. അപ്പോൾ അതിനകത്തൊരു കുഞ്ഞു കായ ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മോൾക്ക് strawberry ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ചുമ്മാ നഴ്സറി പോയപ്പോൾ ഒരു strawberry ചെടി വാങ്ങിച്ചു വെക്കാമെന്ന് കരുതി വാങ്ങിച്ചു വെച്ചതാണ്. കായ്ക്കൊന്നും ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ കെയറും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് നമ്മളിത് നട്ടു കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ദാ ഈ രീതിയിലുള്ളൊരു പോട്ട് വേണം തിരഞ്ഞെടുക്കാനായിട്ട്. വലിയ ഹൈറ്റൊന്നും ഇല്ലാത്ത ആഴത്തിലുള്ള പോട്ടല്ല, ദാ ഈ ഒരു രീതിയിൽ ഒരു ബേസിൻ മോഡലിലുള്ള പോട്ട് വേണം തിരഞ്ഞെടുക്കാനായി. ഇതിനൊരു വാവട്ടം നന്നായിട്ടുള്ളൊരു പോട്ട് വേണം എടുക്കാൻ. അതിലാണ് ഇത് നടേണ്ടത്. ഇത് ഒരുപാട് ഹൈറ്റിലല്ല പോകുന്നത്. ഇതൊരു എന്താ പറയുന്നത്, നല്ല രീതിയിൽ ഇങ്ങനെ പടർന്നാണ്, കവർ ചെയ്താണ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ടൈപ്പായിട്ടുള്ളൊരു പോട്ട് വേണം തിരഞ്ഞെടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ പോട്ട് മിക്സ്ചർ എന്ന് പറയുമ്പോൾ മണ്ണും മണലും ചാണകപ്പൊടിയും മാത്രം എടുത്താൽ മതി കേട്ടോ. ഞാനത് മാത്രമേ എടുത്തിട്ടുള്ളൂ. വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന രീതിയിലുള്ളൊരു പോട്ട് മിക്സ്ചറാണത്. ഇനി അതുപോലെ തന്നെ പോട്ടിൻ്റെ ഡ്രെയിനേജ് ഹോളും നമ്മൾ അത്യാവശ്യം ശ്രദ്ധിച്ചിരിക്കണം. ഇയാൾക്ക് ഈർപ്പം അത്യാവശ്യമാണ്. ഈ ഒരു ചെടിക്ക് ഈർപ്പം അത്യാവശ്യമാണ് എന്നും കരുതി വെള്ളം അതിൽ കെട്ടി നിൽക്കാൻ പാടില്ല. പിന്നെ അത്യാവശ്യം വേണ്ടത് ദാ ഈ ഇദ്ദേഹത്തെയാണ്, സൂര്യനെയാണ് അത്യാവശ്യം വേണ്ടത്. അതായത് വെയിൽ നന്നായിട്ട് കൊള്ളണം, എങ്കിൽ മാത്രമേ ഇതിനകത്ത് പൂവും കായും ഒക്കെ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അപ്പം ഞാനിത് വെച്ചിട്ടുള്ളത് രാവിലെ തൊട്ട് ഒരു 12 മണി വരെ നല്ല രീതിയിൽ വെയിൽ കിട്ടുന്നൊരു ഇടത്തായിട്ടാണ് ഞാനിത് വെച്ചേക്കുന്നത്. അപ്പം അതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് തന്നെ ഇതിനകത്ത് പൂവും കായും ഒക്കെ ഉണ്ടായത് എന്നാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. കാരണം ഇതിന് വെയിൽ അത്യാവശ്യം വേണം, ഈർപ്പവും എന്നാൽ ഉണ്ടായിരിക്കണം മണ്ണിൽ, ആ രീതിയിൽ വേണം. പിന്നെ ഇതിന് നമ്മൾ നടുമ്പോൾ ഇതാ ഈ രീതിയിലുള്ള ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് നിർത്തിയേക്കണം കേട്ടോ. ഇത് ഈ ഒരു ചെടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് മണ്ണിൽ തട്ടി നിൽക്കാൻ പാടില്ല. മണ്ണിൽ ടച്ച് ചെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ഇൻഫെക്റ്റഡ് ആകും കേട്ടോ, പെട്ടെന്ന് ഇൻഫെക്ഷൻ വരും. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും മണ്ണിൽ ടച്ച് ചെയ്യാതെ ദാ ഇതേ രീതിയിൽ പൊത കൊടുത്ത് നിർത്തുന്നത് നല്ലതാണ്. എന്തെങ്കിലും ഉണങ്ങിയ, അതായത് കരിയിലയോ ഉണങ്ങിയ ഇലയോ അല്ലെങ്കിൽ ദാ ഈ വാഴയില ഉണങ്ങിയതോ പിന്നെ നമ്മുടെ വൈക്കോലല്ലേ കച്ചി എന്നൊക്കെ പറയത്തില്ലേ, അതോ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ രീതിയിൽ വെക്കുന്നത് കൊണ്ട് രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, ഇല ചെടി മണ്ണിൽ ടച്ച് ചെയ്ത് നിൽക്കത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഈർപ്പം അവിടെ നിൽക്കുകയും ചെയ്യും, അതിനൊരു തണുപ്പും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിൽ പൊത കൊടുത്ത് നിർത്തുന്നത് നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഞാനിതിപ്പോൾ ഇങ്ങനെ കൊടുത്ത് നിർത്തിയെന്നതാണ്. അപ്പോഴാണ് കരിയിലക്കിളി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ജംഗിൾ ബാബ്ലർ, ഇത് വന്നിട്ട് ഈ ഇല കുത്തി കുത്തി കളയുക. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് പുറത്തൂടെ ദാ ഈ രീതിയിലൊരു പ്ലാസ്റ്റിക്കും കൂടി ഷീറ്റും കൂടി അങ്ങ് ഇട്ട് കൊടുത്തു. ഈ രീതിയിൽ കൊടുക്കുന്നത് നല്ലതാണ് strawberry ക്ക് കേട്ടോ. കാരണം അപ്പം ഫ്രൂട്ട്സ് ഉണ്ടാകുമ്പോഴായാലും strawberry ഉണ്ടാകുമ്പോൾ മണ്ണിൽ ടച്ച് ചെയ്യത്തുമില്ല, ഇലകളായാലും മണ്ണിൽ ടച്ച് ചെയ്ത് നിൽക്കത്തില്ല. അന്നേരം കൂടുതൽ ബുദ്ധിമുട്ട് ചെടികൾക്ക് ഉണ്ടാവത്തില്ല കേട്ടോ. കാരണം ഈ പൂ ആദ്യം ഇങ്ങനെ നിൽക്കും, അതിനുശേഷം 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ പൂ താഴോട്ടങ്ങ് വീഴാൻ തുടങ്ങും. അതാണ് ഈ ഒരു ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, താഴോട്ട് വീഴും. അപ്പോൾ ഇത് മണ്ണിൽ ടച്ച് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് അസുഖങ്ങളുണ്ടാകും കേട്ടോ. അപ്പോൾ ഇനി ഇത് നട്ടു കൊടുക്കുമ്പോൾ ഈ ഒരു മിഡിൽ പോർഷൻ ഉണ്ടല്ലോ, മിഡിൽ പോർഷൻ നമ്മൾ മണ്ണിനടിയിൽ പോകാൻ പാടില്ല, മണ്ണിന് മുകളിലായിട്ട് വേണം നിൽക്കാനായിട്ട്. എങ്കിൽ മാത്രമേ ഇത് നന്നായിട്ട് കിളിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു നടുക്കത്തെ ആ ഒരു പോർഷൻ മണ്ണിന് മുകളിൽ വരുന്ന രീതിയിൽ വേണം നമ്മൾ നട്ടു കൊടുക്കാനായിട്ട്. പിന്നെ ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് മണ്ണിൽ ഈർപ്പം നിൽക്കണം എന്നും കരുതി ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് ഞാനിപ്പോൾ ഒരു ദിവസം ഒന്നരാടമാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. കാരണം ഒരു ദിവസം ഒഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ പൊതയും നിർത്തി കവറും ചെയ്ത് വെച്ചേക്കുന്നത് കൊണ്ട് അതിനകത്ത് ഈർപ്പം ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഞാൻ തൊട്ട് നോക്കും, നോക്കി വെള്ളം ഡ്രൈ ആവുന്നു എന്ന് കാണുമ്പോഴാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇനി വളമിട്ട് കൊടുക്കേണ്ടത് ഒരു 15 ദിവസം കൂടുമ്പോൾ നമ്മൾ എല്ലുപൊടി മാത്രം, ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വേറെ അധികം വളങ്ങളൊന്നും ഇതിനകത്ത് ഇട്ട് കൊടുക്കേണ്ടതായിട്ടില്ല. ഞാൻ ഉള്ളത് പറയാൻ വാങ്ങിച്ചു വെച്ചിട്ട് 1-1.5 മാസമായിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഞാൻ വളം ഇട്ട് കൊടുത്തില്ല. ആ പോട്ടി മിക്സറിനകത്ത് ചാണകപ്പൊടി ഇട്ടത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി വേണം എനിക്ക് വളം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം മാസത്തിലൊരു ഒരു വട്ടോ 2 വട്ടോ ആയിട്ട് ഈ രീതിയിൽ എല്ലുപൊടിയും ചാണകപ്പൊടിയും മാത്രം വളമായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ മെയിനായിട്ട് വേണ്ടത് ഞാൻ പറഞ്ഞല്ലോ വെയിലും പിന്നെ വാട്ടറിങ് ശ്രദ്ധിക്കുക. ഈ രീതിയിൽ പൊത വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇതാ ഈ ഒരു രീതിയിൽ കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് strawberry നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് strawberry യുടെ ഒരു കെയറിങ്ങും കാര്യങ്ങളൊക്കെ. ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.